ദീപാവലി സീസണുമായി ബന്ധപ്പെട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ 20% ഡിസ്കൗണ്ട് Railway പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് എത്ര പേർക്ക് ഗുണം കിട്ടും? എന്തൊക്കെ കണ്ടീഷൻസ് ആണുള്ളത്? ആദ്യം ഇതിന്റെ കണ്ടീഷൻസ് പറയാവേ, എങ്കിൽ മാത്രമേ അത് എത്ര പേർക്ക് ഗുണം കിട്ടുമെന്ന് മനസ്സിലാവുക. ഈ ഓഫർ കിട്ടുന്നത് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ്. മാത്രമല്ല, ഇതിൽ ഫസ്റ്റ് യാത്ര തുടങ്ങുന്നത് 2025 ഒക്ടോബർ 13 മുതൽ ഒക്ടോബർ 26 വരെയുള്ള 14 ദിവസങ്ങൾക്കുള്ളിലായിരിക്കണം. റിട്ടേൺ യാത്ര നവംബർ 17 മുതൽ ഡിസംബർ 1 വരെയും ആയിരിക്കണം. ഇതിന്റെ ബുക്കിംഗ് ഓഗസ്റ്റ് 14 മുതൽ ആരംഭിക്കും കേട്ടോ. രണ്ട് ടിക്കറ്റുകളും ഒരേ രീതി ഉപയോഗിച്ച് ബുക്ക് ചെയ്യണം. അതായത് ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ ബുക്ക് ചെയ്യണം. കൗണ്ടർ ആണെങ്കിൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് തന്നെ ചെയ്യണം. ഫസ്റ്റ് ടിക്കറ്റിലുള്ളവർ തന്നെ ആയിരിക്കണം റിട്ടേൺ ടിക്കറ്റിലും ഉണ്ടാവേണ്ടത്. സെയിം റൂട്ട് തന്നെ ആയിരിക്കണം യാത്രയും. ഒരിക്കൽ ബുക്ക് ചെയ്താൽ ക്യാൻസൽ ചെയ്യാനോ അപ്ഡേറ്റ് ചെയ്യാനോ പറ്റില്ല. റീഫണ്ടും ഇല്ല, മറ്റു ഓഫറുകളും കിട്ടില്ല. ഇതിന്റെ ഗുണം കിട്ടുന്നത് മെയിനായിട്ട് ദീപാവലിക്ക് നാട്ടിൽ വന്നു പോകുന്നവർക്കും അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കുമാണ്. ഇനി ഇങ്ങനെ യാത്ര നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. 20% ഡിസ്കൗണ്ടാണ് കിട്ടുന്നത്.